Plus 2 degree കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Vibes plus app, professional accounting, artificial intelligence and data science, office automation and programming. Shri Shankaracharya Computer Centre, second floor, bus stand building, Pattambi.
സംസ്ഥാനത്ത് മൂന്ന് ഐ.ടി.ഐകൾ ഉടൻ ആരംഭിക്കുമെന്നും അതിലൊന്ന് തൃത്താലയിലായിരിക്കുമെന്നും മന്ത്രി എം.ബി. രാജേഷ്. ഇക്കാര്യവുമായി ബന്ധപ്പെട്ട നടപടികൾ നടന്നു വരികയാണെന്നും മന്ത്രി പറഞ്ഞു. തൃത്താല കറുകപ്പുത്തൂർ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാഷൻ ഡിസൈനിങ്ങിൽ പരിശീലനം പൂർത്തിയായവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേരളത്തിൽ മൂന്ന് ഐ.ടി.ഐ ആരംഭിക്കാം എന്ന് ഏറെക്കുറെ ആയിട്ടുണ്ട്. അതായത് പറഞ്ഞു പറയാൻ ശരിക്കും പറയാറായിട്ടില്ല. നിങ്ങളോടൊരു വിശ്വാസം കൊണ്ട് ഇപ്പൊ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ധനകാര്യമന്ത്രിയായിട്ട് സംസാരിച്ചു, വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് സംസാരിച്ചിട്ടുണ്ട്. മൂന്നെണ്ണം ഇപ്പൊ അനുവദിച്ചാൽ ഒന്ന് തൃത്താലയായിരിക്കും. അതിന് നമ്മൾ സ്ഥലം നേരത്തെ കണ്ടിട്ടുണ്ട്. നാഗലശ്ശേരി പഞ്ചായത്തിലാണ് ആ സ്ഥലം കണ്ടിട്ടുള്ളത്. എവിടെയാണോ സ്ഥലം കിട്ടാൻ നോക്കിയിട്ടാണ്. അപ്പൊ രണ്ട് സ്ഥാപനമായി. ഗവൺമെന്റ് കോളേജിന് പുതിയ കെട്ടിടം ഇപ്പോ വന്നു കഴിഞ്ഞിട്ടുണ്ട്. തൃത്താല ഗവൺമെന്റ് കോളേജിന് പുതിയ കെട്ടിടം വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലുള്ള സ്ഥാപനങ്ങൾ വരുമ്പോഴുള്ള വ്യത്യാസം ഒന്ന്, ഇപ്പൊ നഴ്സിംഗ് കോളേജ് എന്ന് പറഞ്ഞാൽ വലിയ മാറ്റമാണ് ഉണ്ടാക്കുക. തൊഴിലവസരം ഉണ്ടാവുന്നത് മാത്രമല്ല, അത് വരുമ്പോൾ അവിടെ കുട്ടികളുണ്ടാവും, താമസിക്കാനുള്ള സൗകര്യങ്ങൾ വേണ്ടി വരും. ആ പ്രദേശമാകെ മാറുകയാണ്. ആ പ്രദേശം ആകെ മാറും. അതിനുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് സമയം.
ചാത്തന്നൂർ കറുകപ്പുത്തൂരിൽ പ്രവർത്തിക്കുന്ന കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാഷൻ ഡിസൈനിങ്ങിലാണ് പരിശീലനം പൂർത്തിയായവർക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തത്. 2 വർഷം ദൈർഘ്യമുള്ള സാങ്കേതിക വിദ്യാഭ്യാസമാണ് നൽകി വന്നിരുന്നത്. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് Fashion Designing and Garment Technology സർട്ടിഫിക്കറ്റാണ് പരിശീലനം പൂർത്തിയാക്കിയവർക്ക് നൽകിയത്. ഇതിന്റെ വിതരണോദ്ഘാടനം മന്ത്രി എം.ബി. രാജേഷ് നിർവഹിച്ചു.
ഞാൻ പറഞ്ഞു, തൃത്താലയിൽ ഇങ്ങനെ ധാരാളം സ്ഥാപനങ്ങളൊന്നുമില്ല. ആ കുറവ് പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ്. ഒരു സന്തോഷ വാർത്ത ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്, തൃത്താലയിൽ നഴ്സിംഗ് കോളേജ് മിക്കവാറും ഈ അധ്യയന വർഷം തന്നെ പ്രവർത്തനം ആരംഭിക്കുമെന്നതാണ്. അതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മുടെ നാട്ടിൽ ഒരുപാട് കുട്ടികൾക്ക് തൊഴിലുറപ്പുള്ള ഒരു അവസരം തുറന്നു കിട്ടുന്നതാണ്. നഴ്സിംഗ് കഴിഞ്ഞാൽ ജോലി ഉറപ്പാണ്. കാരണം ലോകത്തെല്ലായിടത്തും ഏറ്റവും ഡിമാൻഡുള്ളത് മലയാളി നഴ്സുമാർക്കാണ്.
ഇതോടൊപ്പം സ്ഥാപനത്തിലെ വിദ്യാർത്ഥികൾ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച വസ്ത്രങ്ങൾ തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് കൈമാറുകയും ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനുമോൾ ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. പ്രസാദ് തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. Instructor in charge PT. Jaismon വിഷയാവതരണം നടത്തി. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ സർട്ടിഫിക്കറ്റുകൾ കൈമാറി. മോഹൻ കടാവാരത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗം സാബിറ, അനു വിനോദ്, സി.എം. മനോമോഹൻ, ഷെറീന, ബീന, കെ ഉണ്ണികൃഷ്ണൻ, മുസ്തഫ തങ്ങൾ, അംസ രാജേന്ദ്രൻ, ശശീന്ദ്രൻ, ടി രാമൻകുട്ടി, വിജയൻ ചാത്തന്നൂർ, എം.ആർ. രാജീവ്, കെ.പി. പ്രീതു തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.